Chengannur ഇലെ ആ നവജാത ശിശുവിനെ ഉപേക്ഷിച്ചു പോയ മാതാവിനെ കുറിച്ചിട്ടും മറ്റുള്ള വാർത്തകളൊക്കെ ഞാൻ ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്കൊരു വാർത്ത കണ്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. കാരണം അതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. ആ യുവതിയെ ആ സമയം പരിപാലിച്ച ആ ഡോക്ടർ അവർ പറയുന്ന ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, കാരണം ഒരമ്മക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. കാരണം സ്വന്തം കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ളത് പച്ച കള്ളം പറഞ്ഞു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് തെളിയുന്നുള്ളത്. നമുക്ക് ആദ്യം ആ ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഈ പേഷ്യൻ്റ് രശ്മി എട്ട് പതിനെട്ടിനാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുന്നത്. വിത്ത് സിവിയർ ബ്ലീഡിംഗ് ആയിട്ടാണ് പ്രസൻറ്റേഷൻ. അപ്പം കാഷ്വാലിറ്റി നേഴ്സ് എന്നെ വിളിച്ചു, ഡോക്ടറെ നല്ല ബ്ലീഡിംഗ് ഉണ്ട്, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, അപ്പോൾ പേഷ രോഗി പറഞ്ഞത് ഹോം ഡെലിവറി നടന്നു, പക്ഷേ കുട്ടി മരിച്ചുപോയി, ഞാൻ ഞങ്ങൾ അത് ഞാനത് കുഴിച്ചിട്ടു, ബ്ലീഡിങ് എനിക്ക് നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് വന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു നേരെ ലേബർ റൂമിൽ കയറ്റുക, ബ്ലീഡിങ് കൺട്രോൾഡാകാനുള്ള ഇഞ്ചക്ഷൻസ് കൊടുക്കുക, പ്ലാസൻ്റ പോന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പം നേഴ്സ് നോക്കിയിട്ട് പറഞ്ഞു പ്ലാസൻ്റ പോന്നിട്ടില്ല, ക്ലാ ഈ ഈ പൊക്കിൾക്കൊടിയുടെ ഒരു വള്ളിയുണ്ട്, അത് ടൈ ചെയ്തിട്ടില്ലായിരുന്നു, കോഡ് എന്നാണ് പറയുന്നത്, അമ്പിലിക്കൽ കോഡ്, അത് ക്ലാമ്പ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. പിന്നെ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻസ് ഡ്രിപ്പ് വഴി കൊടുത്തു. എച്ച് ബി ഹീമോഗ്ലോബിൻ നോക്കാൻ പറഞ്ഞപ്പം വളരെ കുറവാണ്, നയനിൽ താഴെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്രൂപ്പ് നോക്കാൻ പറഞ്ഞു. പേഷ്യൻറ്റിന് ഗ്രൂപ്പ് പോലും അറിയില്ല, അവർ ചെക്കപ്പിനൊന്നും പോയിട്ടില്ല. പേഷ്യൻ്റ് പറയുന്ന പേഷ്യൻ്റെ അമ്മ പറയുന്നു ഗർഭിണിയാണെന്ന് അറിഞ്ഞില്ല. ടോയ്ലറ്റിൽ ചെന്നപ്പോൾ ഇവൾ എഴുന്നേക്കാൻ വയ്യാതെ വന്നപ്പോൾ ബേബി വരുന്നത് കണ്ടു. അപ്പം പിന്നെ സിസേഴ്സ് എടുത്ത് കൊടുത്തു, അവൾ തന്നെ കട്ട് ചെയ്തു, സിസേഴ്സ് കഴുകി ബാത്റൂമിലിട്ടു എന്നാണ് പേഷ്യൻ്റെ അമ്മ പറയുന്നത്. ഇതെല്ലാം നമ്മൾ പിന്നെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് പേഷ്യൻ്റ് പറയുന്നത് കുഞ്ഞ് മരിച്ചുപോയി കുഴിച്ചിട്ടു എന്ന്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്തോ ഒരു ഡൗട്ട് ഞങ്ങൾക്ക് തോന്നി. പോലീസിനെ ഞങ്ങൾ ഇൻഫോം ചെയ്തു. ഇവർ പറഞ്ഞു പോലീസിനെ ഒന്നും ഇൻഫോം ചെയ്യണ്ട, അല്ല ഇൻഫോം ചെയ്തേ പറ്റുള്ളൂ എന്ന് ഞാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ പോലീസ് വന്ന സമയത്ത് ഈ കുട്ടി, മൂത്ത കുട്ടിയോട് ഞങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചോണ്ട് മൂത്ത കുട്ടിയാണ് പറഞ്ഞത്, അമ്മ സിസേഴ്സ് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തു, അവിടെ കഴുകിയിട്ടു, എന്നിട്ട് ആദ്യം കുഞ്ഞ് കരഞ്ഞു, പിന്നെ കുഞ്ഞ് കരഞ്ഞില്ല, അപ്പോൾ ബക്കറ്റിൽ കുഞ്ഞിനെ ഇട്ടു, തുണി കൊണ്ട് മൂടി, എന്നിട്ട് എന്നോട് പൊക്കോളാൻ പറഞ്ഞു. ഈ പത്ത് വയസ്സുകാരൻ കുട്ടി അങ്ങനെയാണ് ഞങ്ങളോട്.
അല്ല, എന്ത് ഭീകരമായൊരു അവസ്ഥയാണ്. എത്ര പേർക്ക് കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാമോ? എത്ര ആളുകൾ അല്ലേ, എത്ര ആളുകളാണ് കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്നതെന്ന് അറിയാമോ?
എത്രയോ ആളുകൾ, എത്രയോ കുടുംബങ്ങൾ എത്ര ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് ചികിത്സ തേടുന്നുണ്ടെന്ന് അറിയാമോ? കാരണം ഈ വാർത്ത കാണുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചു എന്ന് വന്നേക്കാം, ആ കുട്ടിയെ ഞങ്ങൾക്ക് തന്നിരുന്നുവെങ്കിൽ ഞങ്ങൾ സംരക്ഷിക്കുമായിരുന്നു എന്ന്. കാരണം വേറൊന്നും കൊണ്ടല്ല, അത്രത്തോളം ഒരു കുട്ടിക്കാല് കാണാൻ വേണ്ടിയിട്ട്, ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന എത്രയോ ദമ്പതിമാരുണ്ട്. എവിടെയൊക്കെയോ പോയി പ്രാർത്ഥിക്കുകയും ഏതൊക്കെയോ ചികിത്സയൊക്കെ ചെയ്യുന്ന ആളുകൾ. അവർക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു തേങ്ങലായിരിക്കും, വല്ലാത്തൊരു വിതുമ്പലായിരിക്കും. കാരണം നമ്മൾ എത്രയോ കാലം കഷ്ടപ്പെടുന്ന ഒരു സംഭവത്തിനെ ഇവർ ഇത്ര നിസ്സാരമായിട്ട് കളയാണല്ലോ എന്ന്. അതൊരു ജന്മമല്ലേ, അതൊരു ജീവനല്ലേ? എന്തിനാണ് ഈ അമ്മ ഇങ്ങനെ കളവ് പറഞ്ഞത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. ഇനി എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഒരമ്മക്ക് നൊന്തു പെറ്റ ഒരു കുട്ടിയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒമ്പത് മാസം വയറിനകത്ത് ചുമന്ന ഒരു കുട്ടിയാണ്, ഗർഭപാത്രം കൊണ്ട് നടന്ന ഒരാളാണ് എങ്കിൽ ഒരിക്കൽ പോലും നോ എന്ന് പറയാൻ പറ്റില്ല. സ്വന്തം ജീവനേക്കാൾ ആ കുട്ടിയെ സ്നേഹിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത് എന്നുള്ളത് വ്യക്തതയില്ല. കാരണം ഇത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിപ്പോയി. വേറൊന്നും കൊണ്ടല്ല, എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളതാണ്. കാരണം ആദ്യം തന്നെ ഈ പറയപ്പെടുന്ന ഡോക്ടറോട് പോയിട്ട് പറയുന്ന കാര്യം എന്താ? കുട്ടി മരിച്ചുപോയി, കുട്ടിയില്ല, കുട്ടിയെ കുഴിച്ചു മൂടി എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഈ ഈ ഡോക്ടർക്ക് കൈയടിക്കേണ്ടതുണ്ട്. കാരണം ഈ ഡോക്ടറും സംഘവും നടത്തിയ ഒരു ഇടപെടൽ കൊണ്ടാണ് ആ കുഞ്ഞു ജീവൻ രക്ഷപ്പെട്ടത്. ആ സി ഐയുടെ ഒക്കെ ഒരു മിടുക്കാണത്. കാരണം ഇങ്ങനെ കുഴിച്ചു മൂടി എന്ന് പറഞ്ഞിട്ട് പോലും വിശദമായ ഒരു അന്വേഷണം നടത്തുകയും അതേസമയം ആ യുവതിക്ക് വ്യക്തമായ ചികിത്സ കൊടുക്കുകയും, ചികിത്സയൊന്നും നിഷേധിക്കാതെ വ്യക്തമായ ചികിത്സ കൊടുക്കുകയും, അതിന് പിന്നാലെ യുവതി പോലീസിനെ അറിയിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഈ ഡോക്ടറും സംഘവും പോലീസിനെ അറിയിക്കുകയും വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയതിന് പിന്നാലെയാണ് ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ആ കുട്ടി ജീവിക്കണം എന്നുള്ളത് ഒരു നിയമമായിരുന്നു. ആ കുട്ടി ഈ ഭൂമി ലോകത്ത് ജീവിക്കണം. ഇത് ഏറ്റവും വലിയ, നമ്മൾ ആരെങ്കിലും ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ ഈ ലോകത്ത് നിന്ന് തന്നെ ഓടിച്ചു കളയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം തിരിച്ചു വരും എന്നുള്ള ഒരു ഉറപ്പുണ്ട് എങ്കിൽ എവിടെയും ജീവിക്കും, എവിടെയും തിരിച്ചു വരാനുള്ള വഴികളുണ്ടാകും. കാരണം അത്തരത്തിലുള്ളൊരു ഉദാഹരണമാണ് ഈ കുട്ടി. കാരണം ആ കുട്ടി കുഴിച്ചു മൂടി എന്ന് പറയുമ്പോൾ ഒരു അമ്മ പറയുമ്പോൾ ആരായാലും വിശ്വസിച്ചു പോകും. പക്ഷേ ഈ ഡോക്ടർ അത് വിശ്വസിച്ചില്ല. അത് ആ ഡോക്ടറിൻ്റെ ഒരു സെൻസാണ്. ആ സെൻസിലൂടെ ഉണ്ടായ ഒരു അന്വേഷണം, ആ അന്വേഷണമാണ് അവസാനം ഈ കുട്ടിയെ കണ്ടെത്താനുള്ള ഒരു വഴിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ഈ വാർത്ത പുറത്ത് വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദനിച്ചു പോവുകയാണ്. കാരണം ഈ ഒരു പത്ത് വയസ്സായിട്ടുള്ള ഒരു കുട്ടിയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ആ കുട്ടിയാണ് പറയുന്നത് എന്താണ്, ആദ്യം ഇങ്ങനൊരു ബക്കറ്റിനകത്തുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ അമ്മക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ ബക്കറ്റിനകത്ത് കുട്ടിയുണ്ട്, ഒന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമല്ലേ? പക്ഷെ ഈ കുട്ടി മരിക്കണം അല്ലെങ്കിൽ ആ കുട്ടിയെ ഇല്ലാതാക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിട്ടുണ്ടോ? ഇനി അങ്ങനെ ഒരു ശ്രമം നടന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കണം. കാരണം വേറൊന്നുമല്ല, ഈ പിറന്നു വീണ കുട്ടി പിറന്നു വീണ സമയത്ത് തന്നെ നേരിട്ട ഒരു അനീതിയുണ്ട് അല്ലെ? പിറന്നു വീണ ആ സമയത്ത് തന്നെ ഒരു വലിയൊരു അനീതി നേരിടുകയാണ്. ഈ ഭൂമി ലോകത്തേക്ക് അവനെ കൊണ്ടുവന്നതിന് ശേഷം എന്തിനാണ് നീ ലോകത്തേക്ക് വന്നത് എന്ന് ചോദിക്കുന്ന ഒരു വലിയ അനീതി ആ കുട്ടി നേരിടുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. വ്യക്തമായൊരു അന്വേഷണം ഉണ്ടാകണം, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. എന്തായാലും ആ സി ഐ ഉടൻ തന്നെ ഈ വിവരം കേട്ടതിന് ശേഷം ആ സി ഐ നടത്തിയ ഒരു ഇടപെടൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൂടെ പറഞ്ഞതാണ്. കൈയടിക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ഡോക്ടറും സംഘവും നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ പറയപ്പെടുന്നുള്ള കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ആ അമ്മ ഇപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ വാർത്തകളൊക്കെ വരുമ്പോൾ ആ അമ്മ സ്വയം ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം, എന്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. എനിക്ക് ആ അമ്മയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. ഒരുപാട് പേർ, ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് പലയിടത്തും പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർക്ക് മുന്നിലേക്ക് ഈ വാർത്ത എത്തുമ്പോൾ അവരറിയാതെ നിങ്ങളെ ശപിച്ചു പോകും. അവരറിയാതെ നിങ്ങളെ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിച്ചു പോകും. വേറൊന്നും കൊണ്ടല്ല, കാരണം അവരൊക്കെ എത്രയോ കാലങ്ങളായിട്ട് കഷ്ടപ്പെടുന്ന ഒരു സംഭവം നിസ്സാരമായിട്ട് നിങ്ങളിങ്ങനെ തള്ളിക്കളയുന്നത് കാണുമ്പോൾ, നിസ്സാരമായിട്ട് നിങ്ങളിങ്ങനെ ഒഴിവാക്കുന്നത് കാണുമ്പോൾ അവരെത്രത്തോളം നൊന്തു പോകുന്നുണ്ടാകുമെന്നറിയാമോ? നിങ്ങൾക്ക് ആ കുട്ടിയെ സംരക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപെടലുകൾ നടത്തണമായിരുന്നു. ഇവര് പറഞ്ഞ ഒരു കാര്യവും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളെയല്ല. ഒരു ഇന്നലെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അബദ്ധത്തിൽ പറ്റിപ്പോയതായിരിക്കാം എന്ന്, പക്ഷെ അബദ്ധമല്ല എന്നുള്ളതാണ് ഡോക്ടറിൻ്റെ ഈ മൊഴിയിലൂടെ വ്യക്തമാകുന്നുള്ളത്. വലിയൊരു ക്രൂരതയാണ്, വലിയൊരു തെറ്റാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ജീവിതത്തിൽ ഇങ്ങനൊരു വലിയൊരു തെറ്റ് സംഭവിച്ചു, ഇനിയെങ്കിലും ആ കുട്ടിയെ സ്വീകരിച്ച് അവനെ നന്നായി വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ഒരിക്കലും ഈ കഥകളൊന്നും മാഞ്ഞു പോകില്ല. കാരണം ഇതൊക്കെ വാർത്തയാക്കപ്പെട്ടില്ല, ഖാദർ പറഞ്ഞതിലൂടെയല്ല, ഇതൊക്കെ വാർത്തയാക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ നാളുകളിൽ വളർന്നു വരുമ്പോൾ അവന് ഈ കാര്യം തിരിച്ചറിയാതെയൊന്നും പോകില്ല. പക്ഷേ ആ ഒരു ചെയ്ത തെറ്റിന് നിങ്ങൾ ഇനി ജീവിതത്തിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ടത് അവനെ നന്നായി വളർത്തിയിട്ടാണ്. അങ്ങനെ തന്നെ വളർത്തണം എന്നുള്ളതാണ്. ഭർത്താവുമായി അകന്നു നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടായി എന്ന് വന്നേക്കാം. പക്ഷേ അപ്പോഴും മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, ഗവൺമെന്റ് ആശുപത്രികളുണ്ടല്ലോ, അതൊക്കെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സർക്കാർ നൽകുന്ന സേവനമാണല്ലോ. ഇങ്ങനെ ഒരു എമർജൻസി കേസിൽ വരുമ്പോൾ ഒരിക്കലും അവർ തള്ളിക്കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്തായാലും ആ ഡോക്ടറും സി ഐ നടത്തിയ ഒരു ഇടപെടലിലൂടെ ഒരു ജീവൻ ഈ ലോകത്തേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും അവർക്കൊരു കയ്യടി ഞാൻ കൊടുക്കുകയാണ്. News desk, Public Kerala.